ഞാൻ ചോദിക്കുന്നത്, ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടോ? ഷോർട്ട് ടൈമിലേക്കും ലോങ് ടൈമിലേക്കും ഇത്രയും ഒരു വിഷയം വരുമ്പോൾ, ഈ വന്യജീവി ആക്രമണം വർദ്ധിക്കുമ്പോൾ അതിനെ നേരിടാൻ വേണ്ടിയിട്ടുള്ളൊരു പദ്ധതി ഉണ്ടോ? ഒന്നുമില്ല. ഒന്നുമില്ല കയ്യില്ലേ, ഒന്നുമില്ല. അതാണ് പ്രശ്നം.
ഈ കുറഞ്ഞ ബജറ്റിലെ തുക തന്നെ ഈ വിഷയത്തോട് കാണിക്കുമ്പോൾ.
ആ അത് ലാഘവത്വമാണ്. അതായത് അത്രയും നിസ്സാരമായിട്ടാണ് ആ വിഷയത്തെ കാണുന്നത്. ഇത് വലിയ പ്രധാനപ്പെട്ട വിഷയമൊന്നും ഈ ബജറ്റിന് മുമ്പ് അറിയാൻ പാടാത്ത ആരാളുള്ളത്? നാൽപ്പത്തെട്ട് കോടി രൂപ, നാൽപ്പത്തെട്ട് കോടി രൂപ ആറളം ഫാമിൽ പണിയണ മറ്റേ മതിലിന് തീർക്കാൻ പറ്റൂല ആ പൈസ കൊണ്ട്. പറ്റുവാ? ആ ഒരു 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 പത്ത് കിലോമീറ്റർ മറ്റേ ഇലക്ട്രിക് ഫെൻസിങ് വേണമെങ്കിൽ ആ കാശ് മതിയാവില്ല. മതിയാവോ?
സർ, മറ്റൊരു
പല ഘട്ടത്തിലും ഈ കർണ.
ഏ
ഇത്രയും മൂടക്കൊല്ലിയിലെ പ്രജീഷ് കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അവിടേക്കും മന്ത്രി ഇതുവരെ ആ വീട്ടിൽ പോയിട്ടില്ല. ഇവിടെ ഇപ്പൊ ആനയൊക്കെ ചവിട്ടി കൊന്ന് അവിടേക്കും വന്നിട്ടില്ല.
സിദ്ദിഖ് ഇന്ന് സിദ്ദിഖ് എം എൽ എ ഇന്ന് നിയമസഭയിൽ ആ കാര്യം പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞിട്ടാണെങ്കിൽ അങ്ങോട്ട് പോകാതിരിക്കുന്നതാണ് നല്ലതെന്നും പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിന് ഒരു ഉപദേശത്തെ പോലെ പറഞ്ഞു. ഇങ്ങനെ ഈ ആൾക്കൂട്ടത്തിനെ പറ്റി ഇത്രയും മോശമായിട്ടൊരു പ്രതികരണം നടത്തിയിട്ട് അങ്ങോട്ട് പോകാതിരിക്കുന്നതാണ് നല്ലതെന്ന്.